കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം. നമുക്കൊരുമിച്ച് രണ്ട് കൊരിന്തി പതിനൊന്നാം അധ്യായത്തിലേക്ക് പോകാം. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിൽ അതിൻ്റെ രണ്ടാം വാക്യം, ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. ഇവിടെ സഭയെ കാന്തയോട് ഉപമിക്കുകയാണ്. ഇവിടെ പൗലോസ് ഒരപ്പോസ്തലൻ എന്ന നിലയിൽ ഈ കാന്തയെ ക്രിസ്തുവിനെ ഭരമേൽപ്പിക്കുകയാണ്. അവനിവിടെ പറയുന്ന അവൻ്റെ ഭാരം, ഞാൻ നിങ്ങളെ കർത്താവിനെ ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾ നിർമ്മലമായ ഒരു കന്യകയായിരിക്കണം. ആത്മീകമായ അതിൻ്റെ അർത്ഥം, നിങ്ങൾ പാപത്താലോ ലോകത്താലോ പിശാചിനാലോ കളങ്കിതരാകരുത്. ഈ കാര്യങ്ങളാണ് നിങ്ങളെ വഷളാക്കി കളയാൻ കഴിയുന്നത്. അത് നിങ്ങളെ ഒരു ആത്മീയ വ്യഭിചാരിയാക്കി മാറ്റും. വേശ്യയെന്നാണ് വേദപുസ്തകം അതിനെക്കുറിച്ച് പറയുന്നത്. ക്രിസ്തുവിന് വേണ്ടിയത് നിർമ്മലമായ ഒരു കന്യകയാണ്. സി എഫ് സിയുടെ ആരംഭം മുതൽ നമ്മൾ ഊന്നിപ്പറയുന്ന കാര്യം ഇതാണ്. നമ്മളെ സി എഫ് സിയിലുള്ള സഹോദരി സഹോദരന്മാരെ പണിയാൻ ആഗ്രഹിക്കുന്നു ഇവിടെ പറയുന്നത് പോലെ ഒരു നിർമ്മല കന്യകയാണ്. അവൻ വരുമ്പം ഈ നിർമ്മല കന്യകയെ അവനെ ഭരമേൽപ്പിക്കാനാണ്. എന്നാൽ പിന്നെയും അവൻ തുടർന്ന് പറയുകയാണ് രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ, എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്തിൽ നിന്നാ? ക്രിസ്തുവിനോടുള്ള ആ ഏകാഗ്രതയിൽ നിന്നും നിർമ്മലതയിൽ നിന്നും. അവൻ എങ്ങനെയാണ് അത് ചെയ്യുന്നത്? എങ്ങനെയാണ് അവൻ ഹവ്വായെ വഞ്ചിച്ചത്? എന്നാൽ ഇന്നവൻ വഞ്ചിക്കുന്നത് ഇവിടെ ഇതിൻ്റെ നാലാം വാക്യത്തിൽ, രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ നാലാം വാക്യത്തിൽ, അവൻ നിങ്ങളെ വഞ്ചിക്കുന്നത് മറ്റൊരു യേശുവിനെ കാണിച്ചാണ്. അതുപോലെ മറ്റൊരു ആത്മാവിനെ പ്രാപിപ്പാൻ അവൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കും, മറ്റൊരു സുവിശേഷത്തിൽ വിശ്വസിപ്പിച്ചുകൊണ്ട്, മറ്റൊരു യേശുവിനെ കാണിച്ചുകൊണ്ട്, മറ്റൊരു ആത്മാവിനെ, മറ്റൊരു സുവിശേഷം. ഇങ്ങനെയാണ് ക്രിസ്ത്യാനികളെ അവൻ അനേക വർഷങ്ങളായി വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായിട്ട് അപ്പോസ്തലന്മാരുടെ ആ കാലം മുതൽ പൗലോസ് ഇത് എഴുതിയത് പെന്തക്കോസിന് ശേഷം ഇരുപത് വർഷം കഴിഞ്ഞാണ്. അപ്പോൾ തന്നെ പെന്തക്കോസ് നാൾ കഴിഞ്ഞ് ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഈ പെന്തക്കോസിന് ശേഷമാണ് നൂറ്റി ഇരുപത് പേരുടെ ആ യഥാർത്ഥ സഭയുണ്ടായത്. എന്നാൽ ഇരുപത് കൊല്ലത്തിന് ശേഷം പൗലോസ് കൊരിന്ത്യരോട് പറയുകയാണ്, ഇപ്പോൾ തന്നെ ആളുകൾ മറ്റൊരു യേശുവിനെയും മറ്റൊരു ആത്മാവിനെയും മറ്റൊരു സുവിശേഷം പ്രസംഗിക്കുകയാണ്. ഇന്നും അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരു കർത്താവിൻ്റെ ദാസനെന്ന തലത്തിൽ നിങ്ങളുടെ മേൽ എനിക്ക് ഉത്തരവാദിത്വമുള്ളതുകൊണ്ട് എൻ്റെ ഹൃദയത്തിലെ ഭാരം എനിക്ക് കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിക്കുന്നത് നിങ്ങളെ വഞ്ചനയിൽ നിന്ന് എങ്ങനെ രക്ഷിക്കാൻ കഴിയുമെന്നാണ്. ഈ മറ്റൊരു സുവിശേഷത്തിൽ നിന്നും, മറ്റൊരു യേശുവിൽ നിന്നും, മറ്റൊരു ആത്മാവിൽ നിന്നും. ഇത് നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. എന്താണ് മറ്റൊരു സുവിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ ലോകത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥ സുവിശേഷം സ്വീകരിക്കാൻ കഴിയുന്നത് മാനസാന്തരത്തിൽ കൂടി അതുപോലെ വിശ്വാസത്താലുമാണ്. ഈ രണ്ട് കാര്യം ഓർത്തിരിക്കുക. അപ്പോസ്തല പ്രവൃത്തി ഇരുപത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ അപ്പോസ്തലൻ എന്താ പ്രസംഗിക്കുന്നത്? അപ്പോസ്തല പ്രവൃത്തി ഇരുപതിൽ പൗലോസ് പറയുന്നത്, താൻ എവിടൊക്കെ പോയോ അവിടൊക്കെ. ഇരുപത്തിയൊന്നാം വാക്യം, അപ്പോസ്തല പ്രവൃത്തി ഇരുപതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം. അവൻ പറയുന്ന മുഴുവൻ ലോകത്തോടും, അത് യഹൂദന്മാരാകട്ടെ യഹൂദന്മാരല്ലാത്ത ആളുകളോടും അവൻ ഒരു സന്ദേശമേ ഉള്ളൂ, മാനസാന്തരവും വിശ്വാസവും. മാനസാന്തരമെന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രി തിരിയുന്നതാണ്. ലോകത്തിലേക്കും പാപത്തിലേക്കും നിങ്ങൾ തിരിഞ്ഞവരായിരുന്നു. അതിൽ നിന്ന് നിങ്ങൾ നൂറ്റി എൺപത് ഡിഗ്രി തിരിയുന്നു. പാപം ഇപ്പം നിങ്ങളുടെ പുറകിലാണ്, പിശാചിൽ നിന്ന് നിങ്ങൾ തിരിഞ്ഞു, ലോകത്തിൻ്റെ ആകർഷണവും നിങ്ങളുടെ പുറകിലാണ്. അതാണ് മാനസാന്തരം എന്ന് പറഞ്ഞാൽ. പട്ടാളത്തിൽ അവർ പറയുന്ന പോലെ എബൌട്ട് ടേൺ, എബൌട്ട് ടേൺ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം നിൽക്കുന്ന ദിശയ്ക്ക് നേരെ എതിരായിട്ട് തിരിയുന്നതാണത്. മാനസാന്തരത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണിത്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും ചോദിക്കട്ടെ, ഇവിടുന്ന് നമുക്ക് തുടങ്ങാം. നമ്മൾ വായിച്ച ഇരുപത്തൊന്നാം വാക്യത്തിൽ അവൻ പറയുന്നത്, ഒന്നാമത് ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരം, അതിനുശേഷം കർത്താവിലുള്ള വിശ്വാസം. അതാണ് ആ വാക്യം പറയുന്നത്. ഇത് രണ്ട് കാര്യങ്ങളാണ് ദൈവം ഇതിനെ തമ്മിൽ യോജിപ്പിച്ചു. വിവാഹ ശുശ്രൂഷയിൽ നാം കേൾക്കുന്നത് പോലെ ദൈവം യോജിപ്പിച്ചതിനെ, ദൈവം യോജിപ്പിച്ച ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ പിരിക്കാൻ പാടില്ല. ഞാൻ പറയും, മാനസാന്തരവും വിശ്വാസവും ദൈവം യോജിപ്പിച്ചതാണ്. ഈ സുവിശേഷം പ്രസംഗിക്കുന്ന ആരും അതിനെ തമ്മിൽ വേർപിരിക്കാൻ പാടില്ല. എന്നാൽ ഇന്ന് പ്രസംഗിക്കുന്ന മറ്റൊരു സുവിശേഷം അതെന്താണ്? വിശ്വാസം, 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 വിശ്വാസം. മാനസാന്തരം നഷ്ടപ്പെട്ടു.
അതൊരു ചെറിയ മിസ്റ്റേക്കല്ല. നിങ്ങളുടെ കാലുകളിൽ ഒന്ന് മുറിച്ചു മാറ്റിയാലും ഒരു കാലുകൊണ്ട് നടക്കാൻ പറ്റും. അല്ല, ഇത് അതിലും ഗുരുതരമായ കാര്യമാണ്. നിങ്ങൾ മരിക്കും. കാരണം നിങ്ങളുടെ ശരീരത്തിൻ്റെ പകുതി തന്നെ മുറിച്ചു മാറ്റുകയാണ്. മാനസാന്തരം ഒരു വശം, വിശ്വാസം മറുവശം. നിങ്ങൾ ഒരു വശം മുറിച്ചു കളഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ മരിക്കും. അതാണ് മറ്റൊരു സുവിശേഷം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ സുവിശേഷം കേട്ടപ്പം നിങ്ങൾ കേട്ടത് ഇതാണോ? യേശു കർത്താവിനെ വിശ്വസിക്കുക, അവനെ സ്വീകരിക്കുക, നീ സ്വർഗത്തിൽ പോകും. അത് സുവിശേഷത്തിൻ്റെ പകുതിയാണ്. ഇത് നിങ്ങൾ ആ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം ചെയ്ത ശേഷമാണ് അത് പാപത്തിൽ തിരിയുകയാണ്. കാരണം നാം എല്ലാം തെറ്റായ ദിശയിലേക്കാണ് പോകുന്നത്. നാം ജനിച്ചപ്പം മുതൽ നാം ജനിച്ചപ്പം മുതൽ നാം പോയിക്കൊണ്ടിരുന്ന ദിശ ലോകത്തിനും പാപത്തിനും പിശാചിൻ്റെ വഴിയിലുമായിരുന്നു. അങ്ങനെയാണ് നാം അനേക വർഷങ്ങൾ വളർന്നു വന്നത്. പിന്നെ യേശു നമ്മുടെ പാപത്തിനായിട്ട് മരിച്ചെന്ന് നമ്മൾ കേട്ടു, ഉയർത്തെഴുന്നേറ്റെന്ന് നമ്മുടെ ഹൃദയത്തിൽ വരാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നാം തെറ്റായ ദിശയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ആ ദിശയിൽ പോകുന്ന നമുക്കെങ്ങനെ യേശുവിനെ സ്വീകരിക്കാൻ കഴിയും? അതിന് തിരിയണം. യഥാർത്ഥത്തിൽ നിങ്ങൾ എത്ര പേര് സത്യത്തിൽ ഈ തിരിയൽ നടത്തിയിട്ടുണ്ട്? പാപത്തിൽ നിന്നുള്ള ഈ തിരിയൽ. ഞാൻ ചോദിക്കുന്നത് നീ പാപത്തിൽ നിന്ന് മുഴുവൻ രക്ഷപ്പെട്ടോന്നല്ല, അതിന് സമയമെടുത്തെന്ന് വരും. അതിൽ നിന്ന് നീ തിരിഞ്ഞിട്ടുണ്ടോ? പാപം വിട്ടുകളയാനായിട്ടുള്ള ഒരാഗ്രഹമുണ്ടോ? കർത്താവ് ഇങ്ങനല്ല പറയുന്നത്, എല്ലാ പാപവും വിട്ടിട്ട് എൻ്റെ അടുക്ക് വരിക അല്ല. എന്നാൽ കർത്താവ് പറയുന്നത് നിൻ്റെ ജീവിതത്തിലുള്ള എല്ലാ പാപത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു ആഗ്രഹം നിനക്കുണ്ടായിരിക്കണം, എങ്കിലേ രക്ഷ നിനക്ക് കിട്ടൂ. ഇതാണ് നമ്മൾ സി എഫ് സിയിൽ പ്രസംഗിക്കുന്നത്. പാപമെന്ന് നിനക്കറിയാവുന്ന എല്ലാ പാപത്തിൽ നിന്നും രക്ഷപ്പെടാൻ നിനക്ക് ആഗ്രഹമില്ലെങ്കിൽ നിനക്ക് രക്ഷപ്പെടാനായിട്ട് കഴിയുകയില്ല. അതിനുള്ള ആഗ്രഹം അമ്പത് ശതമാനം എൺപത് ശതമാനം അല്ല, നൂറ് ശതമാനം. വീണ്ടും ഞാൻ പറയാം, നീ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു എന്നല്ല, എന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു യഥാർത്ഥ ആഗ്രഹം ഉണ്ടായിരിക്കണം, ഒരു തീവ്രമായ ആഗ്രഹം, അതിനായിട്ടുള്ളൊരു വാഞ്ച. ദൈവത്തിന് ദുഃഖം വരുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും എനിക്ക് രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹം, അതാണ് മാനസാന്തരം. തിരിയുക. അല്ലെങ്കിൽ നീ തെറ്റായൊരു ദിശയിലാണ് ഓടുന്നത്. മാരത്തോൺ ഓട്ടം ഈ വഴിയിലാണ് ഓടേണ്ടത്, നീ ഓടുന്നത് എതിരായ ദിശയിലാണ്. നീ ആ വഴിയിൽ ഓടുകയും ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നെന്ന് പറയുകയും ചെയ്താൽ നീ എത്തണമെന്ന് ദൈവം വിചാരിക്കുന്നിടത്ത് നീ എത്തത്തില്ല. ഓട്ടമോടേണ്ടത് ഈ ദിശയിലാണ്. അതുകൊണ്ട് ഒന്നാമത് നീ ചെയ്യേണ്ടത് തിരിയുകയാണ്. തിരിയാതെ നീ ഓടിക്കൊണ്ടിരുന്നാൽ തെറ്റായ ദിശയിലായിരിക്കും നീ ഓടുന്നത്. അതാണ് മാനസാന്തരം. ഇന്ന് വളരെയധികം പ്രസംഗിക്കുന്ന മറ്റൊരു സുവിശേഷം അത് യേശുവിൽ വിശ്വസിക്കുക എന്ന് മാത്രമാണ്. അത് കേൾക്കാൻ നല്ലതാണ്, എന്നാൽ അത് പൂർണ്ണ സുവിശേഷമല്ല, പകുതി സുവിശേഷമാണ്. പലരും ഇതിനാൽ വഞ്ചിക്കപ്പെടുന്നു. നമ്മുടെ സഭയിൽ നമ്മളത് പൂർണ്ണമായിട്ടും പ്രസംഗിക്കുന്നു. മാനസാന്തരപ്പെടുക, എന്നിട്ട് വിശ്വസിക്കുക.
രക്ഷിക്കപ്പെടാനായിട്ട് യേശുവിൻ്റെ ക്രൂശിൽ കൂടെ അല്ലാതെ മറ്റൊരു വഴിയുമില്ല. അവൻ ഉയർത്തെഴുന്നേറ്റെന്ന് നാം വിശ്വസിക്കുന്നു. ഈ ജീവനുള്ള യേശു നമ്മളിൽ ജീവിക്കുന്നു. അനേക ആളുകൾ പറയാറുണ്ട്, യേശുവെ എൻ്റെ ജീവിതത്തിലേക്ക് വരണേ എന്ന്. ഈ മനംതിരിയലില്ലാതെ തന്നെ കർത്താവെ എല്ലാ പാവവും വിട്ടൊഴിയാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയാതെ അവരുടെ ജീവിതത്തിൽ കർത്താവ് വന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നേയില്ല. സി എഫ് സിയിലിരിക്കുന്ന അനേക ആളുകൾ യഥാർത്ഥത്തിൽ വീണ്ടും ജനിച്ചവരല്ല. കർത്താവ് മടങ്ങി വരുമ്പം അവർക്ക് വലിയ ഞെട്ടലുണ്ടാകും. ഇപ്രകാരമുള്ള ആരെങ്കിലും ഇന്നിവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവെ അങ്ങയെ ദുഃഖിപ്പിക്കുന്ന എന്തെങ്കിലും എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാനത് പൂർണ്ണമായിട്ടും വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നുവെന്ന് കർത്താവിനോട് പറയുക. ഒരിക്കലും ആത്മാർത്ഥമായിട്ട് നിങ്ങളത് പറഞ്ഞിട്ടില്ലെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയട്ടെ, നീ വീണ്ടും ജനിച്ചവൻ അല്ല. നിന്നെ തന്നെ വഞ്ചിക്കരുത്. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് ആ ന്യായവിധി നാളിൽ നിനക്ക് മനസ്സിലാവും. എന്നാൽ നിനക്കത് സംഭവിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീ നിത്യതയിൽ ദൈവരാജ്യത്തിലായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുകയാണ്, നീ ഒരിക്കലും അത് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് കർത്താവിനോട് പറയുക, നിന്നെ അപമാനിക്കുന്ന എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ കാര്യത്തിൽ നിന്നും നിന്നെ ദുഃഖിപ്പിക്കുന്ന എല്ലാ കാര്യവും വിട്ടുകളയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചെറുപ്പക്കാരെ, ഇതേറ്റു പറയുക. നിങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ തുടക്കമുണ്ടാകട്ടെ. സി എഫ് സിയുടെ ഈ ആനിവേഴ്സറി ദിവസത്തിൽ കർത്താവെ, അങ്ങയെ ദുഃഖിപ്പിക്കുന്ന എല്ലാ കാര്യത്തിൽ നിന്നും ഞാൻ മാനസാന്തരപ്പെടാൻ ആഗ്രഹിക്കുന്നു. അതിൽ നിന്ന് തിരിയാനായിട്ട് കർത്താവെ അവിടുന്ന് എന്നെ സഹായിക്കണേ. എന്നിട്ട് കർത്താവിനോട് പറയുക, കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ സകല പാപങ്ങൾക്ക് വേണ്ടിയാണ് അവിടുന്ന് ക്രൂശിൽ മരിച്ചത്. അങ്ങ് പിശാചിനെ കാൽവറിയിൽ തോൽപ്പിച്ചു. പിശാചിനെ ഇനി എന്നെ തൊടാൻ കഴിയില്ല. ഞാൻ വിശ്വസിക്കുന്നു. ക്രൂശിൽ നിൻ്റെ പാപം മാത്രമല്ല പരിഹരിച്ചത്, ദൈവം പിശാചിനെ കാൽവറിയിൽ തോൽപ്പിച്ചെന്ന് ഞാൻ വിശ്വസിക്കണം. ഇത് നാം തിരിച്ചറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിശാചിന് ഇനി എൻ്റെ ജീവിതത്തിൽ അധികാരമില്ല. അവൻ എന്നെ തൊടാൻ കഴിയില്ല. നീ അവനെ എതിർത്ത് നിന്നാൽ അവൻ നിന്നെ വിട്ട് ഓടിപ്പോകും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് എതിർത്ത് നിൽക്കുന്നു എന്ന് പറയുക, അവൻ നിന്നെ വിട്ട് ഓടിപ്പോകും. ഇതാണ് പൂർണ്ണ സുവിശേഷം.